അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അഭിവന്ദ്യരായ നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ principal Shafi sir, vice principal Irfani ഉസ്താദ്, മാനേജർ അബു ഹാജി, പ്രിയപ്പെട്ട ഖത്തറിലെ പ്രവാസി സുഹൃത്ത് ഹുസൈൻ ഹാജി കഞ്ഞിപ്പുര, മറ്റു വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട ഉമ്മമാരെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഞാനുൾപ്പെടെ ആരും ഭക്ഷണം കഴിച്ചിട്ടില്ല. അതിൻ്റെ ഒരു മൂർധന്യ സമയം കൂടെയാണ്. അതുകൊണ്ട് സമയം ദീർഘിപ്പിക്കുന്നത് ഒരിക്കലും ഉചിതമല്ല എന്ന് കൃത്യമായി ബോധ്യമുണ്ട്. അൽഹംദുലില്ലാ, നമ്മുടെ ഈ MET എന്ന ഈ മഹത്തായ സ്ഥാപനം എജുമോണ്ടെന്ന ഈ കുന്നിൻ പ്രദേശത്ത് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അറിവ് നൽകുന്ന ഒരു വിശുദ്ധമായ മഹത്തായ ഒരു സ്ഥാപനമായി പരിലസിക്കുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷം തോന്നുകയാണ്, അഭിമാനം തോന്നുകയാണ്. നമുക്കെല്ലാവർക്കും ആ വിഷയത്തിൽ അങ്ങേയറ്റത്തെ അഭിമാനവും സന്തോഷവുമുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. 1992 മഹാനായ മർഹൂം TP Hasan Musliyar എന്ന സാത്വികനായ മനുഷ്യൻ, ആ ഒരു പണ്ഡിതൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ നാട്ടിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നിർമ്മിക്കണമെന്ന ലക്ഷ്യത്തോടെ ഈ സ്ഥാപനത്തിന് ആരംഭം കുറിക്കുന്നത്. അന്ന് നമ്മൾ ഈ കാണുന്ന രൂപത്തിൽ ഇങ്ങോട്ടുള്ള വഴികളും സംവിധാനങ്ങളൊന്നും ഇത്രമാത്രം സൗകര്യപൂർവമല്ല എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ തന്നെ ഇങ്ങോട്ടുള്ള വഴികൾ കുറച്ച് പ്രയാസപ്പെടുന്ന രൂപത്തിലാണ് നമ്മളൊക്കെ ഈ വഴിയിലൂടെ വരാറുള്ളത്. അപ്പോൾ ഒരു 92 എന്ന് പറയുമ്പോൾ ഒരു 10-30 വർഷം മുമ്പേക്ക് ആലോചിക്കുമ്പോൾ എത്രമാത്രം ഒരു പ്രയാസം നിറഞ്ഞ ഒരവസ്ഥയിലായിരിക്കും ഈ സ്ഥാപനം കെട്ടിപ്പടുത്തിട്ടുണ്ടാവുക എന്ന് നമുക്ക് ബോധ്യമാകും. പക്ഷേ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു അന്തരീക്ഷത്തിലാണ് ഈ വിദ്യാലയം, ഈ കലാലയം നിലകൊള്ളുന്നത് എന്ന് ഈ സ്ഥലത്തിൻ്റെ സ്ട്രക്ചർ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ മക്കൾക്ക്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് പഠിക്കാനുള്ള ഏറ്റവും നല്ല ഒരന്തരീക്ഷം, അതവരുടെ ആരോഗ്യപരമായും മാനസികപരമായുമുള്ള എല്ലാ തരത്തിനും പറ്റുന്ന ഒരന്തരീക്ഷം. ഏതെങ്കിലും വഴിയോരങ്ങളിൽ മെയിൻ റോഡിൻ്റെ ഒക്കെ ഒരു വക്കത്താണെങ്കിൽ അവിടെ ശബ്ദമലിനീകരണങ്ങളും വായുമലിനീകരണവും എല്ലാം അനുഭവിക്കുന്നുവെങ്കിൽ ഈ സ്ഥലം നമുക്കറിയാം ഇതിൻ്റെ ഏറ്റവും ഉയർന്ന ഒരു ടോപ്പായ സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് പഠിക്കാനുതകുന്ന ഏറ്റവും അതിൻ്റെതായ എല്ലാം മേളിച്ചൊരന്തരീക്ഷത്തിൽ പഠിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമെന്ന നിലയിൽ ഇതിന് വളരെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. ഏകദേശം ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പാണ് 2005 ഇർഷാദിയ ഈ സ്ഥാപനം ഏറ്റെടുക്കുന്നത്. 10-20 വർഷങ്ങളോളമായി ഈ ഇർഷാദിയ ഈ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ഈ പിൻവശത്ത് കാണുന്ന ഒരു ചെറിയ ഒരു കെട്ടിടമല്ലാതെ അന്നൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. കുറഞ്ഞ വിദ്യാർത്ഥികൾ മാത്രമുള്ള ഒരു സ്കൂളിനെ പിന്നീട് കെട്ടിപ്പടുത്ത് വളർത്തി വലുതാക്കി ഈ കാണുന്ന രൂപത്തിൽ പതിനായിരക്കണക്കിന് ചതുരശ്ര വിശാലതയുള്ള ബിൽഡിങ്ങുകളായി നിർമ്മിച്ച് നൂറുകണക്കിന് ക്ലാസ് റൂമുകളും 1000-ലധികം സ്ട്രെങ്തുള്ള വിദ്യാർത്ഥികളെയുമൊക്കെ ഉൾക്കൊള്ളുന്നൊരു സംവിധാനമായി ഇന്ന് ഇതിനെ വികസിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് കഴിഞ്ഞ കാലത്ത് രക്ഷിതാക്കളാകുന്ന ഉമ്മമാരാകുന്ന ഉപ്പമാരാകുന്ന നിങ്ങളുടെയൊക്കെ വലിയ പിന്തുണ കൊണ്ടാണ് എന്നുള്ളതിൽ സംശയമില്ല. എന്നാൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനം നമുക്കറിയാം, നമ്മുടെ മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിൽ നടക്കുന്ന ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊന്നും ഒരു ലാഭം ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നതല്ല. അങ്ങനെ ലാഭകേന്ദ്രീകൃതമായ ഒരു സംവിധാനം എന്നതിലുപരി, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു താല്പര്യത്തിനു പകരം നമ്മുടെ സമുദായത്തിന്റെ വിദ്യാഭ്യാസപരമായ വളർച്ചയ്ക്കുള്ള ഒരു വലിയ സംവിധാനം എന്ന ആ ഒരു ലക്ഷ്യത്തിനാണ് പ്രാമുഖ്യം നൽകാറുള്ളത്. അതിനുവേണ്ടിയാണ് നമ്മുടെ കേരളത്തിലെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ നമ്മുടെ പ്രസ്ഥാനത്തിന് കീഴിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സംവിധാനിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ഥാപനവും ഇത് നിയന്ത്രിക്കുന്ന ഇതിൻ്റെ മാനേജിംഗ് കമ്മിറ്റിയാവുന്ന ഇർഷാദിയുടെയൊക്കെ ലക്ഷ്യം ഇതിൽ നിന്ന് കുറെ സമ്പാദ്യം, ലാഭം ഉണ്ടാക്കുക എന്നതല്ല, മറിച്ച് നല്ല ക്വാളിറ്റിയുള്ള എഡ്യൂക്കേഷൻ നമ്മുടെ മക്കൾക്ക്, വിദ്യാർത്ഥികൾക്ക്, വളർന്നു വരുന്ന തലമുറകൾക്ക് നൽകുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കുട്ടികൾക്കുള്ള നല്ല കെട്ടിടങ്ങൾ നിർമ്മിക്കുക എന്നുള്ളത്. അൽഹംദുലില്ലാ, അങ്ങനെയുള്ള നല്ല കെട്ടിടങ്ങൾ, നല്ല ആധുനികമായ സംവിധാനങ്ങൾ, സോഫിസ്റ്റിക്കേറ്റഡ് ആയുള്ള കെട്ടിടങ്ങൾ കുട്ടികൾക്കുള്ള ശിശു സൗഹൃദമായ വിദ്യാഭ്യാസങ്ങൾ ഏറ്റവും നല്ല രൂപത്തിൽ ആർജിക്കാൻ പറ്റുന്ന നല്ല ആധുനികമായ കെട്ടിടങ്ങളാണ് ഇവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മൾ ഈ ഒരുമിച്ച് കൂടിയ ഗ്രൗണ്ട് അടക്കമുള്ള സംവിധാനങ്ങൾ കുട്ടികളുടെ ആരോഗ്യപരവും അവരുടെ മാനസികവുമായ വളർച്ചയ്ക്കുള്ള ഉല്ലാസത്തിനു വേണ്ടിയുള്ള വലിയ സംവിധാനങ്ങളാണ്. ഇതെല്ലാം ഒരുക്കി കൊടുക്കുന്നത് നമ്മുടെ മക്കളുടെ ഭാവി, അവരുടെ നല്ല ഭാസ്വരമാകുന്ന ഒരു ഫ്യൂച്ചറിനെ സ്വപ്നം കണ്ടുകൊണ്ടാണ്. ആ ഒരു ലക്ഷ്യത്തിലാണ് ഇതെല്ലാം സംവിധാനിക്കപ്പെട്ടിട്ടുള്ളത്. അൽഹംദുലില്ലാ, ഇവിടെ നൂറുകണക്കിന്, ഏകദേശം 800-ലധികം രക്ഷിതാക്കൾ, ഉമ്മമാർ, മദേഴ്സ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷമായി. അൽഹംദുലില്ലാ, ഈ സമയത്ത് ഉമ്മമാരോട്, സഹോദരിമാരോട് പ്രത്യേകമായി ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. രണ്ട് വാക്കുകളിൽ പറഞ്ഞ് ഇൻഷാ അല്ലാ ഞാൻ അവസാനിപ്പിക്കാം. ഇപ്പോ 2-3 മാസം ആഴ്ച മുമ്പാണ് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ വിട പറഞ്ഞത്. അങ്ങനെ പ്രത്യേകിച്ച് നിത്യരോഗിയൊന്നും അല്ലാതെ വളരെ പെട്ടെന്നാണ് ഉമ്മക്ക് സോഡിയം കുറയുന്നൊരു പ്രശ്നം അനുഭവപ്പെട്ട് അങ്ങനെ ഉമ്മ 2-3 ദിവസം ഒന്ന് ഹോസ്പിറ്റലിലായി. അങ്ങനെ ഞങ്ങൾക്കൊരു ചെറിയ പരിചരണത്തിനൊരു അവസരം തന്ന് ഉമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹു ഉമ്മയുടെ ബർസഖി ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ഉമ്മമാരാകുന്ന നിങ്ങളൊക്കെ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി കൂടെയാണ് ഞാനിത് ഓർമ്മപ്പെടുത്തുന്നത്. ഞങ്ങൾ 12 മക്കളാണ്. ആ മക്കളെ മുഴുവൻ ഉമ്മ വളർത്തിയെടുത്തത് ഇപ്പം അങ്ങനെ മനസ്സിലേക്ക് തികട്ടി വരികയാണ്. ഞാനാകുന്ന ഞങ്ങൾ ഉൾപ്പെടെയുള്ള ഈ 12 മക്കളെയും 7 ആൺമക്കളും 5 പെൺമക്കളും ഉൾപ്പെടെയുള്ള ഞങ്ങളെ കുടുംബത്തിൽ മൊത്തം പേരമക്കൾ മരുമക്കൾ ഉൾപ്പെടെ എൻ്റെ ഉമ്മക്കും ബാപ്പയ്ക്കുമായി 100-ലധികം മെമ്പേഴ്സ് ഇപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലുണ്ട്. എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ആ കുടുംബത്തിനിടയിൽ അങ്ങേയറ്റത്തൊരു യുണൈറ്റി സൃഷ്ടിച്ചുകൊണ്ട് എല്ലാവരെയും ഒരേ കണ്ണോടുകൂടെ കണ്ട് വളർത്തിയെടുക്കുവാൻ ഉമ്മക്ക് സാധിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് ഇന്നും മനസ്സിലിങ്ങനെ ഒരു വല്ലാത്ത, ഇന്ന് ആലോചിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഒരു വിഷമമായി തികട്ടി വരുന്ന, എന്നാൽ ഉമ്മയുടെ ഇന്നലകളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വലിയ സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. ആ സ്മരണകൾ അയവിറക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു പ്രചോദനമെന്ന് പറയുന്നത് ഉമ്മയുടെ ജീവിതത്തിലുള്ള ചില ശീലങ്ങളായിരുന്നു. നിങ്ങൾക്കതിൽ മാതൃകകളുണ്ടെങ്കിൽ ഉൾക്കൊള്ളാൻ വേണ്ടിയാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. എൻ്റെ ഉമ്മൻ്റെ സ്വഭാവത്തിൽപ്പെട്ടതായിരുന്നു ഉമ്മയെ വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരുമ്പോൾ, ആ വീട്ടിലേക്ക് സാധനങ്ങൾ സാധാരണ കൊണ്ടുവരാറുള്ളത് അന്നാന്നൊക്കെ സാധനം വാങ്ങുന്നതിന് പകരം ഒരു രണ്ടാഴ്ചക്കോ മൂന്നാഴ്ചക്കോ ആവശ്യമുള്ള സാധനങ്ങൾ, ഭക്ഷ്യവിഭവങ്ങളൊക്കെ, പച്ചക്കറി ഉൾപ്പെടെയുള്ള സാധനങ്ങളൊക്കെ ഒന്നിച്ചു വാങ്ങുന്നൊരു സിസ്റ്റമാണ് വീട്ടിലുണ്ടാകാറുള്ളത്. അപ്പൊ അത് വാപ്പ തന്നെ ചെയ്യും. അങ്ങനെ കൊണ്ടുവരുമ്പോ ആ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ വീട്ടിൽ വിഭവങ്ങളായി ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി മാത്രമുള്ളതായിരുന്നില്ല. അത് ഉമ്മയുടേതായ കുറേ സഹോദരിമാരുണ്ട്, അയൽവാസികളും മറ്റു നാട്ടുകളിൽ നിന്നൊക്കെ ഉമ്മയെ കാണാൻ വരുന്ന ആളുകളുണ്ട്. അത് ചിലപ്പോ 5 കിലോമീറ്റർ 10 കിലോമീറ്റർ അപ്പുറമുള്ള ആളുകളാകാം, ഉമ്മയുടെ നാടാകുന്ന 20 കിലോമീറ്റർ അപ്പുറത്തുള്ള പൂക്കോട്ടൂരിൽ നിന്നുള്ള ആളുകളാകാം. അവിടെ നിന്നൊക്കെ ആളുകൾ ഉമ്മയെ കാണാനുള്ള ഒരു പ്രത്യേക സ്നേഹത്തിൽ അവർ വരും. വരുന്ന ആരെയും ഉമ്മ വെറും കൈയോടെ മടക്കിയേക്കാറുണ്ടായിരുന്നില്ല. അവർ പോകുമ്പോൾ അവർക്ക് പിടിക്കാൻ കഴിയാത്ത വണ്ണമുള്ള വലിയ സെഞ്ചും കൊണ്ടാണ് ഉമ്മ അവിടെ പറഞ്ഞയക്കുക. എന്തെങ്കിലും ഭക്ഷ്യവിഭവങ്ങളില്ലാതെ അവരെ പറഞ്ഞയക്കുമായിരുന്നില്ല. എന്നിട്ട് ഞങ്ങളോട് തന്നെ പറയും ഓട്ടോറിക്ഷ വിളിച്ചു വരാൻ, കാരണം അവർക്ക് വെറുതെ പോകാൻ കഴിയില്ല. ആ ഓട്ടോറിക്ഷയ്ക്കുള്ള പൈസയും ഉമ്മ ആ സഹോദരിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടാകും. അങ്ങനെയാണ് അവർക്ക് യാത്ര അയക്കാറുള്ളത്. ഉമ്മയുടെ മരണശേഷം ഈ സഹോദരിമാരൊക്കെ ഓരോരുത്തർ ബന്ധപ്പെട്ടപ്പോ ഇപ്പൊ എന്നൊക്കെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയിരുന്ന ഉമ്മന്റെ ഖാദിമത്തായി കൂടെ നിന്നിരുന്ന ആ ഒരു ഉമ്മ, ആ ഒരു പെണ്ണും താത്ത എന്ന് പറയും ഞങ്ങളൊക്കെ, അവരുടെ മകൾ, ആ മകൾ എന്ന് പറയുന്നത് എൻ്റെ ഉമ്മന്റെ പ്രായമുള്ളതാണ്. അവരായിരുന്നു എനിക്ക് ശേഷമുള്ള ആളുകളൊക്കെ നമ്മളെ കുടുംബത്തിൽ പോറ്റി വളർത്തിയത്. ആ താത്തപ്പന്നാളൊരു വിഷയത്തിന് ദുആ ചെയ്യാൻ വേണ്ടി ഫോൺ വിളിച്ചു കാണ്ട്, സാധാരണ ഉമ്മനോടാണ് സങ്കടം പറയാറുള്ളത്, അപ്പൊ ഉമ്മനോട് ഇനി പറയാൻ കഴിയില്ലല്ലോ എന്ന് അറിഞ്ഞു കാണ്ട് മകനെ കൊണ്ട് എനിക്ക് വിളിപ്പിച്ചിട്ട് ദുആ ചെയ്യാൻ വേണ്ടി പലതും പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ സങ്കടപ്പെട്ട് പറഞ്ഞു, എന്നോട് ഇങ്ങനെ ഉമ്മ ചോദിക്കാറുണ്ട്, പെണ്ണെ ഈ പാല് കുടിക്കാറില്ലേന്ന്, പാല് കുടിക്കണം, പാല് വാങ്ങണം. എന്നിട്ട് ഉമ്മയാണ് പാലിന്റെ പൈസ തരാറുള്ളത്. ഞാൻ ഇടയ്ക്ക് പോകുമ്പോൾ ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോൾ വീട്ടിലേക്ക് വരുമ്പോൾ പാലുള്ള പൈസ ഉമ്മ കൊടുക്കും. അപ്പൊ പാല് കുടിക്കണം എന്ന് പറഞ്ഞു കാണ്ട് ആ താത്തക്ക് പാലിന് ആവശ്യമുള്ള പൈസ ഉമ്മ കൊടുക്കും. പെരേന്റെ ഉള്ളിൽ എപ്പോഴും കുറച്ച് ഗ്യാസിന്റെ കണക്ഷന്റെ പിന്നെ പുസ്തകങ്ങൾ ഉണ്ടായിരുന്നു. അത് വെറും വീട്ടിലത്തെ മാത്രമല്ല, അയൽവാസികളാകുന്ന രണ്ട് സഹോദരിമാർ അവരുടെ കൂടി ഗ്യാസ് കണക്ഷൻ ഉമ്മന്റെ അണ്ടറിലാണ്, കീഴിലാണ് ഉണ്ടായിരുന്നത്. എന്ന് പറഞ്ഞാൽ അവർക്കുള്ള ഗ്യാസിന്റെ സാധനം ബുക്ക് ചെയ്യലും വേണം, അതിന് പൈസ കൊടുക്കലും വേണം, അതിന് സിലിണ്ടർ കൊടുക്കുന്ന ഇറക്കലും വീട്ടിൽ തന്നെയാണ്. ഇനി വീട്ടിൽ നിന്നാണ് പിന്നെ അവർക്ക് കൊടുക്കുകയാണ്. അപ്പൊ അവരുടെ വീട്ടിൽ അടുപ്പ് പുകയാൻ ആവശ്യമായ ഈ ഗ്യാസ് അടുപ്പ്, പിന്നെ ഈ ഗ്യാസ് സിലിണ്ടർ ഉൾപ്പെടെ, കാരണം ആ ഗ്യാസ് കണക്ഷൻ എടുത്തു കൊടുത്ത ഉമ്മ തന്നെയാണ്. ഇതൊന്നും ഞങ്ങളോടാണെങ്കിലും പറഞ്ഞു ചെയ്യുന്നില്ല, അതൊക്കെ ഉമ്മ ഉമ്മയുടെ സ്വന്തം ഒരു തരത്തിൽ ചെയ്യുന്ന ഈ സുഹൃതങ്ങൾ കാരണമായി ഉമ്മക്ക് പിന്നീട് മരണശേഷം കിട്ടുന്ന ഓരോ സംഗതികൾ കാണുമ്പോൾ വലിയ സന്തോഷം തോന്നുകയാണ്. പെട്ടെന്നുള്ള വേർപാട് മനസ്സിനെ വല്ലാതെ മതിച്ചെങ്കിലും ഉമ്മക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിഞ്ഞ സുഹൃതങ്ങളുടെ സുഖങ്ങൾ കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷം തോന്നുകയാണ്. കഴിഞ്ഞ ആഴ്ച അനിയൻ, ഞങ്ങളൊക്കെ മർക്കസിൽ പഠിച്ച ആളുകളാണ്. അപ്പൊ അനിയൻ മർക്കസിൽ പഠിച്ചപ്പോൾ ഒരു 5-6 വർഷം മുമ്പ് മർക്കസിൽ നിന്ന് സഖാഫി ബിരുദം വാങ്ങി ഇറങ്ങിയതാണ്. അപ്പൊ അങ്ങനെ ദുആ ചെയ്യാൻ പലതും പറഞ്ഞ കൂട്ടത്തിൽ ആ മർക്കസിൽ പഠിച്ചിരുന്ന സമയത്തുണ്ടായിരുന്ന ഉസ്താദ് അനിയനൊരു വോയിസ് വിട്ടുകൊടുത്തു. വീട്ടിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല, വരണമെന്ന് കരുതിയിരുന്നു, ചെറിയ തടസ്സങ്ങളുണ്ടായതിന് വരാൻ പറ്റിയില്ല. പക്ഷെ ഉമ്മക്ക് വേണ്ടി മുത്തഅല്ലിമീങ്ങളെ കൂട്ടി ദുആ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ അറിയിക്കുകയാണ്. കാരണം എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളിവിടെ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ഉമ്മ അന്ന് എനിക്ക് കൊടുത്തയച്ചിരുന്ന 20,000 രൂപ, എൻ്റെ വീട് നിർമ്മാണത്തിന് കൊടുത്തയച്ചിരുന്ന ആ പണം അതിൻ്റെ മനസ്സിലേക്ക് ഞാൻ എൻ്റെ ഭാര്യനോടും കുട്ടിയോടൊക്കെ പറഞ്ഞു, അതിങ്ങനെ മനസ്സിലേക്ക് ഓർമ്മ വന്നു. അപ്പൊ ഞങ്ങളാരും അറിഞ്ഞ സംഗതിയല്ല അത്. അനിയൻ ഒരിക്കൽ വീട്ടിലേക്ക് വന്നപ്പോ ഉമ്മയോട് പറഞ്ഞു, ഇങ്ങനെ ഉസ്താദിന്റെ വീട് പണി നടക്കുന്നുണ്ട്, ജസ്റ്റ് ഉമ്മനോട് ഇങ്ങനെ പങ്കുവെച്ചതാണ്. അപ്പൊ അനിയൻ പറഞ്ഞു, അനിയൻ പോലും അറിയാത്തൊരു വലിയ സംഖ്യ അനിയ കയ്യിൽ കൊടുത്തത് ഉസ്താദ് കൊടുത്തോണ്ടി എന്ന് പറഞ്ഞു കാണ്ട് ആരും അറിയില്ല, അനിയനും ഓർമ്മല്ല. ഇപ്പൊ ഈ ഉസ്താദ് പറഞ്ഞപ്പോഴാണ് ആ സംഗതി ഓർമ്മയിൽ വരുന്നത്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മൾ ഇന്ന് ചെയ്യുന്നത് എന്തെങ്കിലും നാളേക്ക് ഉപകരിക്കാനുണ്ടാകുമെന്നുള്ള സംശയമില്ല. നമ്മൾ ഇന്ന് ജീവിക്കുന്ന കാലത്ത് നമ്മൾ ചെയ്യുന്ന സുകൃതങ്ങളാണ്. അതാണല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, ഇദാ മാത്തൽ ഇൻസാൻ ഇൻഖത്തഅ അമലുഹു, ഒരു മനുഷ്യൻ മരിച്ചാൽ അവന്റെ എല്ലാ സൽക്കർമ്മങ്ങളും അവസാനിച്ചു. ഇനി ഒരു സൽക്കർമ്മങ്ങളും അവർക്ക് ചെയ്യാൻ കഴിയില്ല, നോമ്പെടുക്കാൻ കഴിയില്ല, സക്കാത്ത് കൊടുക്കാൻ കഴിയില്ല, ഹജ്ജ് ചെയ്യാൻ കഴിയില്ല, നിസ്കരിക്കാൻ കഴിയില്ല, ദിക്റെല്ലാം കഴിയില്ല, ഖുർആൻ ഓതാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് പറഞ്ഞു, പക്ഷെ മൂന്ന് വഴികൾ അവശേഷിക്കുന്നുണ്ട്. ആ മൂന്ന് വഴികളിൽ ഒന്ന് ഹബീബ് സയ്യിദുൽ വുജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിച്ചത്, ഒന്ന് വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, പ്രാർത്ഥിക്കുന്ന മക്കളുണ്ടോ, ഉമ്മ വാപ്പമാരെ ഓർത്തുകൊണ്ട് ദുആ ചെയ്യുന്ന മക്കളുണ്ടോ, എന്റെ ഉമ്മക്ക് പുറത്തു കൊടുക്കണേ, ബാപ്പക്ക് പുറത്തു കൊടുക്കണേ, അവരെ നെറ്റത്ര കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയതാണ് എന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ സന്താനങ്ങളുണ്ടോ എങ്കിൽ അവൻക്കതിന്റെ സുകൃതം ലഭിക്കും. വഇൽമി യന്തു യുന്തഫഉ ബിഹി, മുത്തുനബി പറഞ്ഞു, മറ്റൊന്ന് അറിവാണ്, വിജ്ഞാനമാണ്. ആ വിജ്ഞാനമുണ്ടോ അത് മക്കള് തലമുറയിലൂടെ ശിഷ്യന്മാരിലൂടെ ആ അറിവിങ്ങനെ കൈമാറുന്നുണ്ടെങ്കിൽ ആ അറിവത്ത് സമ്പാദിച്ച ആളുകൾ എന്തൊക്കെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ അതിൻ്റെയൊക്കെ ഗുണങ്ങൾ അണമുറിയാതെ ലഭിച്ചുകൊണ്ടിരിക്കും. മറ്റൊന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് സ്വദഖത്തിൻ ജാരിയ, ജാരിയായ സ്വദഖയാണ്. മരിച്ചാലും ആ സ്വദഖയുടെ പുണ്യം അവസാനിക്കുകയില്ല, അതിൻ്റെ നന്മകൾ ഇങ്ങനെ നിലനിൽക്കും. ആ നന്മകൾ നിലനിൽക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലം ഇങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കും എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ ജീവിതകാലത്ത് ചെയ്യാൻ കഴിഞ്ഞാൽ അത് ആഖിറത്തിലേക്ക് വലിയ മുതൽക്കൂട്ടായിരിക്കും, സംശയമില്ല. ഞാൻ അതിനുവേണ്ടിയാണ് ഇത് ഓർമ്മപ്പെടുത്തുന്നത്. ഉമ്മ, ആ ഉമ്മയുടെ അടുക്കലേക്ക് പരിസരത്തുള്ള വീടുകളിലേക്ക് എന്തെങ്കിലും ആവശ്യത്തിന് ആരെ വന്നാൽ എന്തെങ്കിലും സാധനം കൊണ്ട് വന്നായിരിക്കും. ചില സഹോദരിമാര്, വിധവകളാകുന്ന സഹോദരി ജീവിത മാർഗത്തിന് വേണ്ടി ചിലപ്പോൾ മരുന്ന് വെക്കുന്ന സ്ത്രീകളുണ്ടാവും, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഡ്രസ്സുകളൊക്കെ ഈ മാക്സിയോ തട്ടോ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ആളുകളുണ്ടാവും. ഒക്കെ ഉമ്മൻ്റെ അടുത്തേക്ക് വരും. ഉമ്മാക്ക് ഈ സാധനമൊക്കെ ആവശ്യം ഉണ്ടായിട്ടല്ല വാങ്ങുന്നത്. ചിലപ്പോൾ നമ്മളൊക്കെ പറയും, ഇത് എന്തിനാ അതൊക്കെ പാടെ വാങ്ങിക്കൂട്ടണം ഉമ്മ. അപ്പൊ ഉമ്മ എന്താകും, അതാർക്കും സ്വതക്ക് കൊടുക്കും. ഈ പെണ്ണിൻ്റെ അടുത്ത് വാങ്ങും. വാങ്ങുന്ന സാധനത്തിന് 200 റുപ്യ വിലയെങ്കിൽ 250 രൂപ കൊടുക്കും, ഒരു 50 രൂപ സ്വതക്കയായിട്ട് കൊടുക്കും. അപ്പൊ ഇത് കാണുമ്പോ അടുത്ത പിന്നെയും വരും, ആ സഹോദരിമാര് വീണ്ടും വീണ്ടും വരും. അങ്ങനെ ഇഷ്ടം പോലെ വരുന്ന ആളുകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്ന ആവശ്യം ഉണ്ടാവില്ല ഉമ്മക്കതൊക്കെ, പക്ഷെ അതൊക്കെ വാങ്ങി വെക്കും. എന്തിനാണ്? ആ വരുന്ന ആളുകൾക്ക് ഒരു സ്വതക്ക കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ. അത് ആഖിറത്തിൽ ഉപകരിക്കുന്നതാണെന്നതിൽ സംശയമില്ല. നിങ്ങൾ ഒരുമിച്ച് കൂടി ഉമ്മമാര്, സഹോദരിമാരെ, നമ്മുടെ മക്കൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഇവിടെ ഇപ്പോ ഞാനിവിടെ അങ്ങനെ എപ്പോഴും ബന്ധപ്പെടുന്ന സ്ഥാപനമാണ്. പ്രത്യേകിച്ച് ഇർഷാദിയുടെ കമ്മിറ്റി ഉണ്ടാവുമ്പോൾ എപ്പോഴും ഇവിടെ വരേണ്ടതും ബന്ധപ്പെടേണ്ട അവസരം ഉണ്ടായതുകൊണ്ട് ഇതിന്റെ ഓരോ ഘട്ടത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. നേരത്തെ വന്നപ്പോൾ ഇവിടെ ബാക്കിൽ കാണുന്ന ഈ ബിൽഡിംഗ് ഞാൻ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അത് ടൈൽസ് ഇടാത്ത അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്, അത് ശീതീകരിക്കാത്ത അവസ്ഥയിലായിരുന്നു. AC വെച്ച് ടൈൽസ് ഇട്ട് ഓരോ ഘട്ടത്തിലും അതിന്റെ പുരോഗതികൾ എങ്ങനെ ഉണ്ടായി, ഓരോ ക്ലാസ് റൂമുകളുടെ വികാസവും നമ്മുടെ സംവിധാനങ്ങളൊക്കെ ഓരോന്നും നിങ്ങളുടെ കൂടി കയ്യൊപ്പുകൾ അതിലുണ്ടാകുമെന്ന് ഞാൻ തീർച്ചയായും പിന്നെ അങ്ങനെയാണ് ഞാൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. ഏതായാലും നമ്മുടെ ഈ സ്ഥാപനത്തിൽ ഇൻഷാ അല്ലാഹ് ഇവിടെ ഇതിന്റെ ബിൽഡിങ്ങിന്റെ നിർമ്മാണങ്ങൾ ധാരാളമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. പ്രധാനപ്പെട്ട നമ്മുടെ മക്കൾക്ക് അവർക്ക് നല്ല ഒരു ശുദ്ധമായ അന്തരീക്ഷത്തിൽ വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടി 2-3 ബിൽഡിങ്ങിന്റെ നിർമ്മാണം, ഒരു 6-7 ക്ലാസ്സുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു ക്ലാസ് പൂർത്തിയാക്കണേ തന്നെ ശരാശരി ഏകദേശം 4-5 ലക്ഷം രൂപ ആവശ്യമുള്ളതാണ്. 50 ലക്ഷം രൂപ ഏകദേശം അതിന്റെ പൂർത്തീകരണത്തിന് ആവശ്യമുണ്ടാകും. നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയാൽ ചിലപ്പോൾ ആ സംഖ്യ എത്തിക്കിട്ടുമെന്ന് നമുക്ക് സംശയം തോന്നുന്നുണ്ടാകും. പക്ഷേ നമ്മൾ നൽകുന്ന മനസ്സറിഞ്ഞൊരു സ്വതക്കയാണെങ്കിൽ ആ സ്വതക്കൊക്കെ ഒരു ബറക്കത്തുണ്ടാകും. ഈ ബറക്കത്തുള്ള സ്വതക്കന്റെ പ്രത്യേകത പിന്നെ അത് അറിയാതെ അതിങ്ങനെ വർദ്ധിക്കുമെന്നുള്ളതാണ്. നല്ല നീയത്തോടെ സഹായിക്കുന്ന ആളുകൾ അവിടെ കയ്യിനൊരു ബർക്കത്തുണ്ടാകും. നമ്മൾ ഏത് കാര്യം തുടങ്ങുമ്പോഴും നല്ല കൈകളെ കൊണ്ട് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന എന്താണ്? ആ നല്ല മനസ്സിന്റെ ആളുകളിൽ നിന്ന് കിട്ടിയാൽ അറിയാതെ അത് ഇരട്ടിയായി കൊടുക്കുന്ന ഇതൊരു ബറക്കത്തുള്ള പ്രത്യേകതയാണ്. അപ്പൊ നമ്മളതിലേക്ക് മനസ്സ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ വിഷയങ്ങളൊക്കെ ഭംഗിയായി പൂർത്തിയാക്കാൻ സാധിക്കും. അതിന്റെ ഒരു സ്ക്വയർ ഫീറ്റ് ഞാൻ നേരത്തെ ചോദിച്ചു എത്ര രൂപയാണ്. ഷാഫി മാഷ് പറഞ്ഞ് എല്ലാവർക്കും ഏറ്റെടുക്കാൻ കഴിയുന്ന ചെറിയ സംഖ്യ മാത്രം, ഒരു 1500 രൂപയാണ്. ഒരു സ്ക്വയർ ഫീറ്റ് നമ്മളതിലേക്ക് നൽകാൻ ഏറ്റെടുക്കുകയാണെങ്കിൽ 1500 രൂപ മാത്രമേ അതിന് വരുള്ളൂ. ഒരു 1500 രൂപ നമ്മളെ മക്കൾ പഠിക്കുന്ന സ്ഥാപനത്തിന്റെ ഒരു സ്ക്വയർ ഫീറ്റ് ഏറ്റെടുക്കാൻ ഇവിടെ കൂടിയ എല്ലാ ഉമ്മമാർക്കും സഹോദരിമാർക്കും കഴിയുന്നതിൽ സംശയമല്ല. ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തിയ നാളെ നമുക്ക് കിട്ടാനുള്ള സുഹൃതമാണ്. ഒരു 10 സ്ക്വയർ ഫീറ്റ് ഏറ്റെടുക്കാൻ കഴിയുന്നവരുണ്ടാവും. 5 സ്ക്വയർ ഫീറ്റ് ഞാൻ നേരത്തെ പറഞ്ഞിട്ട് 20,000 റുപ്യ കൊടുത്തൊക്കെ പറഞ്ഞേക്കുമ്പോൾ നിങ്ങൾക്ക് ഏതുണ്ടാവും, നമ്മ വലിയ സമ്പന്നയായിരിക്കും. അങ്ങനെ വലിയ സമ്പത്തോ ഒക്കെ ഞങ്ങൾ കൊടുക്കുന്ന എന്തെങ്കിലും പണം മാത്രമേ ഉമ്മന്റെ കയ്യിലുള്ളൂ. ഞങ്ങളൊന്നും സമ്പന്നരായ ആളുകളല്ല, ആരും ആ തരത്തിലുള്ളതല്ല. പക്ഷെ കിട്ടുന്നത് കൊടുക്കാനുള്ള ഒരു മനസ്സുണ്ടായാൽ എത്രയും നമുക്ക് സഹായിക്കാൻ കഴിയും. അതിന് കുറെ കിട്ടണമെന്നില്ല, മനസ്സുണ്ടായാൽ മതി. അപ്പൊ അതിന്റെ വഴികൾ ഉണ്ടാകും. അപ്പൊ നമ്മളൊരു 10 സ്ക്വയർ ഫീറ്റ് ഏറ്റെടുത്താൽ ഒരു 15,000 രൂപയാണ്. ഒരു 5 സ്ക്വയർ ഫീറ്റ് ഏറ്റെടുത്താൽ 7,500 രൂപയാണ്. അങ്ങനെ നമ്മൾ ഒരു 25,000 രൂപയോ അങ്ങനെ കഴിയുന്ന ഒരു സ്ക്വയർ ഫീറ്റ് എൻ്റെ സഹോദരിമാരെ, ഉമ്മമാരെ നമ്മൾ ഏറ്റെടുത്താൽ നമുക്കത് നാളെ ഉപകരിക്കുന്നതാണെന്നതിൽ സംശയമല്ല. മാഷാ അല്ലാ, ഇൻഷാ അല്ലാ ഈ വിഷയത്തിൽ ഫാത്തിമ നജ എന്ന് പറയുന്ന ഒന്നാം ക്ലാസ്സിൽ അല്ലെ, ഫസ്റ്റ് ഡി ക്ലാസ്സിലെ ഒരു കുട്ടി എത്ര സ്ക്വയർ ഫീറ്റ് ആണ്?
മാഷാ അല്ലാഹ്, 10 സ്ക്വയർ ഫീറ്റ് ആ കുട്ടിയുടെ രക്ഷിതാക്കളെ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് ഷാഫി മാഷ് അറിയിച്ചു. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ഖൈർ നൽകുമാറാകട്ടെ. ആ കുഞ്ഞിനെയും അതേപോലെ മറ്റു ഏതെല്ലാം മക്കളുണ്ടോ അവരൊക്കെ അള്ളാഹു ദീനിന്റെ വഴിയിലുള്ള നല്ല അമ്മ വാപ്പമാർക്ക് കൺകുളിർമയാകുന്ന നല്ല കുഞ്ഞുങ്ങളായി അള്ളാഹു വളർത്തുമാറാകട്ടെ. ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന മുഴുവൻ മക്കൾക്കും അള്ളാഹു ഉന്നതി പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇവിടെ ഒരുമിച്ച് കൂടിയ സഹോദരിമാരെല്ലാവർക്കും
ഹുസൈൻ ഹാജി 5 സ്ക്വയർ ഫീറ്റ്.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. നമ്മുടെ കഞ്ഞിപ്പുര ഹുസൈൻ ഹാജി 5 സ്ക്വയർ ഫീറ്റ് 7500 രൂപ. അൽഹംദുലില്ലാഹ്. അല്ലാഹുവേ നീ കബൂലാക്കണേ റഹ്മാനെ, നീ ഖൈർ നൽകണേ റഹ്മാനെ, ബറക്കത്ത് നൽകണേ റഹ്മാനെ. എന്തെങ്കിലും പ്രയാസങ്ങൾ വിഷമങ്ങൾ ജീവിതത്തിലോ മറ്റു ജോലിയുമായി ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിലൊക്കെ നീ പരിഹരിക്കണേ റഹ്മാനെ. എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകണേ റബ്ബേ.
എല്ലാ കുട്ടികളിലേക്കും കൊടുത്തേക്കും.
മാഷാ അല്ലാഹ്.
റജബ് 27-ന്.
ഇൻഷാ അല്ലാഹ് നാളെ നമ്മുടെ മക്കളെ കൈവശം നിങ്ങളുടെയൊക്കെ വീടുകളിലേക്ക് അതിന്റെ കവറ് ഇൻഷാ അല്ലാഹ് അവിടെ സ്കൂളിൽ നിന്ന് കൊടുത്തേക്കുന്നുണ്ട്. മഹാനായ TP Hasan Musliyar, മർഹൂം TP Hasan Musliyar, അദ്ദേഹമാണ് ഈ സ്ഥാപനം സ്ഥാപിച്ചതെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തി. ആ മഹാനുഭാവന്റെ ഒരു സ്മരണാർത്ഥമാണ് ആ കെട്ടിടമുണ്ടാക്കുന്നത്. അപ്പൊ ആ ഒരു മഹാന്റെ പരലോകത്ത് അദ്ദേഹത്തിന്റെ ഒരു വലിയ ഉന്നതിക്ക് കാരണമാകുന്ന ഒരു വലിയ സ്മാരകം ഇവിടെ നിർമ്മിക്കുമ്പോൾ നമ്മളതിലേക്ക് നമ്മുടെ ഉമ്മമാർക്ക്, ബാപ്പമാർക്ക്, അങ്ങനെ മരണപ്പെട്ടു പോയ ആളുകളുടെ പേരിൽ നിങ്ങളതിലേക്കൊരു ജാരിയായ സ്വതക്കയായി അതിലേക്ക് 10 സ്ക്വയർ ഫീറ്റ് കഴിയുന്നവർ അങ്ങനെ, 5 സ്ക്വയർ ഫീറ്റ് കഴിയുന്നവർ അങ്ങനെ, ഒരു 3 സ്ക്വയർ ഫീറ്റ് ഏറ്റെടുത്ത 4500 രൂപയാണ്. ഏറ്റവും ചുരുങ്ങിയത് 2 സ്ക്വയർ ഫീറ്റ്. അതിനും കഴിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ 1 സ്ക്വയർ ഫീറ്റ് എങ്കിലും ഏറ്റെടുത്തുകൊണ്ട് ഈ സംരംഭത്തോട് സഹായിക്കണം. നാളെ കൊടുത്തേക്കുന്ന കവർ മറ്റന്നാൾ തന്നെ തിരിച്ചു കൊടുക്കണം എന്നില്ല. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ റജബ് 27 ഫെബ്രുവരി 7-ാം തീയതി അല്ലേ, ഫെബ്രുവരി 7-ാം തീയതി അതിൻ്റെ ഒരു ദുആ മജ്ലിസ് ഇവിടെ ഉണ്ട്. അപ്പോഴാണ് നിങ്ങൾ ആ സംഭാവന കൊടുത്തേക്കേണ്ടത്. അതിൻ്റെ മുമ്പ് സൗകര്യപ്പെടുന്നവർക്ക് കൊടുത്തേക്കാം. അതിൽ വെച്ച് പ്രത്യേകം ദുആ ഉണ്ടാകും. അതിനുവേണ്ടിയുള്ള മജ്ലിസാണ്. അതുകൊണ്ട് നിങ്ങൾ അതിനോടനുബന്ധമായി ആ വലിയ സഹായങ്ങൾ.
ഇർഫാനി സാറ് ഭാര്യ റൽഷി ഇവിടുത്തെ ടീച്ചറാണ്. അവരുടെ ഉപ്പാന്റെ പേരിൽ 2 സ്ക്വയർ ഫീറ്റ്.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. നമ്മുടെ ഇർഫാൻ ഉസ്താദിന്റെ ഭാര്യ ഇവിടുത്തെ ടീച്ചറാ മിസ്സാണെന്ന് മനസ്സിലായി. അവര് 2 സ്ക്വയർ ഫീറ്റ് അല്ലേ? അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആ ടീച്ചർക്ക് അള്ളാഹു വലിയ ഖൈർ നൽകുമാറാകട്ടെ. അവരുടെ ഭർത്താവിലും മക്കളിലും കുടുംബത്തിലും ജീവിതത്തിലൊക്കെ അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ. ആ മരണപ്പെട്ടു പോയപ്പന്റെ പേരിലാണ് അല്ലേ? അവരുടെ മരണപ്പെട്ടു പോയ ഉപ്പയുടെ പേരിലാണ് നൽകുന്നത്. അള്ളാഹു ആ പിതാവിന് മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ.
മർഹമത്ത് നൽകുമാറാകട്ടെ. ഖബർ അല്ലാഹു സന്തോഷത്തിലാക്കട്ടെ. നമ്മുടെ ഉമ്മ വാപ്പമാരൊക്കെ വിട പറഞ്ഞവർക്ക് നമുക്കുള്ളൊരു കടപ്പാടാണത്. ഉമ്മ മരിച്ചപ്പോഴാണ് അതിങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓർമ്മ വരുന്നത്. ഏതായാലും അള്ളാഹു നമ്മളൊക്കെ വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. നിങ്ങളെല്ലാവരും ഇതൊരു നല്ല മനസ്സോടെ ഏറ്റെടുക്കണം എന്ന് വളരെ വിനയത്തോടെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. റജബ് 27 മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മിഅ്റാജിന്റെ രാവാണ്. അന്ന് ദുആ ചെയ്താൽ ഇജാബത്തുള്ള ദിവസമാണ്. അള്ളാഹുവിന്റെ ഹബീബിന് ഏറ്റവും വലിയ മുഅ്ജിസത്താകുന്ന ആ മിഅ്റാജ് സംഭവിച്ച ദിവസത്തിൽ നോമ്പെടുത്തുകൊണ്ട് ദുആ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല വിശുദ്ധമായ സമയമാണ്. ആ മജ്ലിസിൽ വെച്ചാണ് ദുആ ചെയ്യുന്നത്. നിങ്ങളെ വിഷമങ്ങൾ അതിൽ അറിയിക്കാം, ആഗ്രഹങ്ങൾ പറയാം. നീയത്ത് എന്താണെങ്കിലും പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അത് അള്ളാഹു അറിയുന്നവനാണ്. ആ നീയത്തോട് നമ്മൾ സ്വതക്ക നൽകിയാൽ അതിന് വലിയ പ്രതിഫലം ലഭിക്കുമെന്നതിൽ സംശയമില്ല. അള്ളാഹു നമ്മളെയൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് ദ്വാരക്കല്ലേ? ഇനി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ വേറെ? അല്ലാഹ് ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യൻബഗി ലിജലാലി വജ്ഹിക വഅദീമി സുൽത്താനിക്. സുബ്ഹാനക ലാ നുഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക ഫലക്കൽ ഹംദു വലക്കൽ ശുക്ർ ഹത്താ തർളാ. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർറാഹിമായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങളെ ഒരുമിച്ച് കൂടിയ മജ്ലിസ് നീ കബൂലാക്കണേ റഹ്മാനെ. നീ സ്വീകരിക്കുന്ന സൽപ്രവർത്തനങ്ങളിൽ നീ ഉൾപ്പെടുത്തണേ റബ്ബേ. അള്ളാഹുവേ, ഇവിടെ ധാരാളം ആളുകൾ പല രൂപത്തിൽ സഹായിച്ചവരുണ്ട് റഹ്മാനെ. മുഴുവൻ ആളുകളുടെ എല്ലാവിധ സഹായങ്ങളും നീ കബൂലാക്കണേ റബ്ബേ. വിശിഷ്യ ഞങ്ങളിവിടെ ഒരു നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിലേക്ക് 10ഉം 5ഉം 2ഉം സ്ക്വയർ ഫീറ്റുകൾ പറഞ്ഞവരും ഇനി നൽകാമെന്ന് മനസ്സിൽ നീയത്ത് വെച്ചിരിക്കുന്നവരുമായ മുഴുവൻ സഹോദരിമാരും ഉമ്മമാർ എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും നൽകണേ റബ്ബേ. നിന്റെ ഖൈറായ ദീനിന്റെ ഖൈറായ പ്രവർത്തനങ്ങളിൽ സഹകരിക്കാനുള്ള സന്മനസ്സും തൗഫീഖും നീ നൽകണേ റഹ്മാനെ. സമ്പാദ്യങ്ങളൊക്കെ ഖൈറായ വഴിയിൽ ചെലവഴിക്കുന്ന സജ്ജനങ്ങളിൽ ഞങ്ങളേവരെയും നീ ഉൾപ്പെടുത്തണേ റബ്ബേ. പലജാതി പ്രയാസങ്ങൾ വിഷമങ്ങൾ അനുഭവിക്കുന്നവർ ഈ മജ്ലിസിലുണ്ട്, ഈ സദസ്സിലുണ്ട്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. ഈ ഉമ്മമാര്, സഹോദരിമാർ, രക്ഷിതാക്കൾ പലരും പലജാതി പ്രയാസങ്ങൾ മനസ്സകങ്ങളിൽ നീറുന്ന വിഷമങ്ങളുള്ളവരാണ്. നീ എല്ലാം അറിയുന്നവനാണ് റഹ്മാനെ, നീ പരിഹരിക്കണേ റബ്ബേ. ഫത്ഹും ഖൈറും നൽകണേ റഹ്മാനെ, വിഷമങ്ങൾ ദൂരീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ നീ പൂവണിയിക്കണേ റബ്ബേ. ഈ സ്ഥാപനത്തിന്റെ എല്ലാവിധ ഉന്നതിയും ഉയർച്ചയും നീ റഹ്മാനെ ഖൈറായ രൂപത്തിൽ പൂർത്തീകരിച്ചു തരണേ റബ്ബേ. നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റു എന്തെല്ലാം ഈ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ടും സ്ഥാപനവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് അതൊക്കെ നീ ഖൈറായ രൂപത്തിൽ പൂർത്തീകരിച്ച് നൽകണേ റഹ്മാനെ. ഒരു പ്രയാസങ്ങളോ വിഷമങ്ങളോ നീ നൽകരുതേ അല്ലാ.
ഞങ്ങൾ ലക്ഷ്യമാക്കിയതിനേക്കാൾ ഖൈറായ രൂപത്തിൽ നീ എല്ലാം പൂവണിയിക്കണേ അല്ലാ. റഹ്മാനായ റഹീമായ രാജസയ്യിദായ അല്ലാഹുവേ, ഇവിടെ പഠിക്കുന്ന ചെറിയ KG class മുതൽ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വരെ പഠിക്കുന്ന മുഴുവൻ മക്കൾക്കും ഉന്നതമായ വിദ്യാഭ്യാസം പകർന്നു നൽകാൻ, നല്ല ദീനീ സംസ്കാരങ്ങൾ അവർക്ക് പകർന്നു കൊടുക്കാൻ നീ റബ്ബേ ഈ സ്ഥാപനത്തിനും ഇതിൽ അധ്യാപകർ, ഉസ്താദുമാർ, ഇതിന്റെ മാനേജ്മെന്റിനൊക്കെ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. എല്ലാ തരത്തിലും കൺകുളിർമയാകുന്ന മക്കളാക്കണേ റബ്ബേ. ഉമ്മ വാപ്പമാർക്ക്, സമൂഹത്തിന്, സമുദായത്തിന്, നാടിന്, രാജ്യത്തിന് സുരക്ഷയൊരുക്കുന്ന നല്ല മക്കളായി ഈ കുഞ്ഞുങ്ങളെയെല്ലാം നീ ഖബൂലാക്കണേ റബ്ബേ. ദീനിന് ഖൈറാകുന്ന മക്കളാക്കണേ റബ്ബേ. കൺകുളിർമയാകുന്ന സന്താനങ്ങളാക്കണേ റഹ്മാനെ. ഈ മക്കളിലോ അവരുടെ ഉമ്മ വാപ്പമാരിലോ വല്യപ്പല്യമ്മമാരിലോ ആരെങ്കിലും രോഗികളുണ്ടെങ്കിൽ എല്ലാവർക്കും നീ ശിഫാ നൽകണേ റബ്ബേ. ആഫിയത്തും സിഹത്തും നൽകണേ റഹ്മാനെ. ഖൈറും ബറക്കത്തും നീ പ്രദാനം ചെയ്യണേ റബ്ബേ. അള്ളാഹുവേ, ഇവിടെ വിതരണം ചെയ്യുന്ന ഭക്ഷണത്തിലേക്ക് സഹായിച്ചവരുണ്ട്, അരിയും മാംസങ്ങളും മറ്റ് പലതും നൽകി സഹായിച്ചവർ. ഇന്നലെ ഇവിടെ നടന്ന വലിയ മുത്തഅല്ലിമുകളുടെ തർബിയത്ത് ക്യാമ്പിലേക്ക് ലക്ഷക്കണക്കിന് രൂപ ചെലവെന്ന പദ്ധതിയിലേക്ക് സഹായിച്ച സഹകരിച്ച എത്രയോ സഹോദരങ്ങൾ സഹോദരിമാരെ ഞങ്ങൾ അറിയുന്നവർ അറിയാത്തവർ എല്ലാവർക്കും നീ ഖൈർ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അതെല്ലാം നാളെ ഉപകരിക്കുന്ന സ്വതക്കകൾ നീ ഉൾപ്പെടുത്തണേ റബ്ബേ. ഞങ്ങളെയെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. അല്ലാഹുമ്മ ജഅൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ അല്ലാഹുമ്മ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിമൻ മാതു മിന്നാ ഖാസതൻ മൻ മാതു മിൻ അഹ്ലിനാ ലാ സിയമാ അല്ലാഹുമ്മ ഗ്ഫിർ ലി ഉമ്മി യാ ഗഫാറൽ മുദ്നിബീൻ വർഹംനാ വഇയ്യാഹും വഇയ്യാഹാ യാ റാഹിമൽ മസാകീൻ വജ്അൽനാ വഇയ്യാഹാ വഇയ്യാഹും മിൻ ബറസത്തി ജന്നത്തിൻ നഈം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ലൈവ് കട്ട് ചെയ്താൽ മതി. പിന്നെ നേരത്തെ ഇട്ട ക്ലിപ്പ് ഉണ്ടല്ലോ, ആ ക്ലിപ്സിൻ്റെ ഭാഗം അത് ഇടാം. പിന്നെ മുമ്പേ നമ്മുടെ പാരൻസ് അവിടെ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ച് ആണ് ക്ലാസ് റൂമിലേക്ക് പോകേണ്ടത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഷീറ്റ് ബിൽഡിങ്ങിൻ്റെ പിറകിൽ പ്രെയർ ഹാളുണ്ട്, സൗകര്യങ്ങൾ അവിടെയുണ്ട്. ഒതുകൊടുക്കാനും നിസ്കരിക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട്. ബാത്റൂം ഇവിടെ സൗകര്യം പിറകിലുള്ളത് പരമാവധി ഉപയോഗപ്പെടുത്തണം. ഇത്രയും ക്രൗഡ് വരുമ്പോൾ ഉണ്ടാകുന്ന ചില പരിമിതികൾ ഉണ്ടാകും, അതെല്ലാം പരിഗണിക്കുക.